ഹലോ മച്ചാ, അപ്പൊ നമ്മുടെ സാറിനൊരു യൂട്യൂബ് ചാനലുണ്ട്, Vandipranthan എന്ന പേര്. ഇൻസ്റ്റയിലുണ്ട്, യൂട്യൂബിലുണ്ട്, ഫേസ്ബുക്കിലുണ്ട്. എല്ലാവരും ഫോളോ ചെയ്ത് ഏ, അപ്പൊ ഏ, മറ്റേ ഫോളോ ചെയ്ത് അടിച്ചു പൊട്ടിച്ച് നിൽക്കുക, ബെൽ ബട്ടണൊക്കെ ക്രമിക്കുക.
എടാ മോനെ.
ജപ്പാനീസ് ഡൊമസ്റ്റിക് മാർക്കറ്റ് എന്ന് പറയുമ്പോൾ തന്നെ അവരുടെ എഞ്ചിൻ ട്യൂണിംഗ് എന്ന് പറയുമ്പോൾ അത് ഭയങ്കര വണ്ടിക്ക് ലുക്കിലെ പോലും അവർ സീനായിട്ട് ആ വണ്ടി മോഡിഫൈ ചെയ്ത് അതിന്റെ എഞ്ചിനൊക്കെ വേറെ ലെവലാക്കി വെക്കും.
ആ ഓക്കെ, ഓക്കെ, ആരാ വേണേ?
ഞാൻ ജപ്പാനീസ് ഡൊമസ്റ്റിക് മാർക്കറ്റ്.
ഇനി ഇന്ത്യയിൽ ഏറ്റവും ഇഷ്ടമുള്ള വണ്ടി ഏതാ? ജെ ഡി എം ഒക്കെ വിട്ടേക്ക്, ഇന്ത്യയിൽ ഏറ്റവും ഇഷ്ടമുള്ള വണ്ടി ഏതാ? ഒന്ന് പറഞ്ഞേ.
നമ്മളെല്ലാരും സ്നേഹത്തോടെ Vandipranthan വിളിക്കുന്ന ഈ ഈ ചേട്ടന്റെ പേര് രാകേഷ് നാരായണനാണ്. ഏഹ് രാകേഷ് നമുക്ക് ഈ വണ്ടിയെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാൻ വേണ്ടി വന്നാണ്. വണ്ടി വണ്ടി പ്രാന്തന്മാരിന്റെ ഇടയ്ക്കില്ലേ
ആ, അതാണ് അതാണ്.
നിങ്ങളുടെ ചോദ്യങ്ങളെല്ലാം ശരിക്കും വണ്ടി പ്രാന്തനോട് ചോദിക്കാം.
അതിനു മുന്നേ പ്രവീണ, ഇപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ വിചാരിക്കില്ലേ ഇതെന്താണ് കുറെ കുട്ടികളും ഒരു വണ്ടി എന്നുള്ളത്. അപ്പൊ അവരോട് നിങ്ങൾ ഈ കാര്യങ്ങളൊന്ന് പറയണം, ഇവിടെ എന്താണ് നടക്കുന്നത് എന്നുള്ളതും ഇവിടെ എന്തിനാണ് ഞാൻ വന്നതെന്നുള്ള കാര്യം പറയണം. ആദ്യം അത് പറഞ്ഞ ശേഷം നമുക്ക് ഇവരോട് കാര്യങ്ങളൊക്കെ പറയാം. ഓക്കെ
നമ്മള് ഇവിടെ എന്തിനാ ഇത് കൂടിയിരിക്കുന്ന ഒരു ഇരുപത് ദിവസത്തെ ഒരു ക്യാമ്പിന് വേണ്ടിയിട്ട് വന്നിരിക്കുന്ന കുട്ടികളാണ്. ഇത് ഉദയ വായനശാല എന്ന് പറഞ്ഞിട്ട് ആലപ്പുഴയ്ക്ക് അഞ്ച് കിലോമീറ്റർ മുമ്പ്, അതായത് ചേർത്തലയിൽ നിന്ന് വരുമ്പോൾ ആലപ്പുഴയ്ക്ക് അഞ്ച് കിലോമീറ്റർ മുമ്പുള്ള സ്ഥലമാണ്.
ഓക്കെ
ഇവിടെ ഒരു കഴിഞ്ഞ ഇരുപത് ദിവസമായിട്ട്, ഇനിയിപ്പോൾ ഒരു മൂന്ന് ദിവസം കൊണ്ട് ഈ ക്യാമ്പ് അവസാനിക്കും. ഇരുപത് ദിവസമായിട്ട് നടക്കുന്ന ക്യാമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ സാധാരണക്കാരായ കുട്ടികൾ, ഒരു ആറ് വയസ്സ് തൊട്ട് പതിനേഴ് വയസ്സ് വരെയുള്ള കുട്ടികൾ ഇവിടെ പല വിഷയങ്ങളിൽ ഒരുപാട് സബ്ജക്റ്റുകൾ എടുത്തിട്ടുണ്ട്. സയൻസ് ഉണ്ട്, അതുപോലെ ഈ സസ്യങ്ങളെ പറ്റിയിട്ടുണ്ട്, അതിൽ ചെറുത് ചെറിയ ഒരു വിഷയം തൊട്ട് സംഗീതമുണ്ട്, നൃത്തമുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പൊ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഒരു വിഷയം പറഞ്ഞത് വണ്ടികളെ പറ്റിയിട്ടാണ്.
ഓക്കെ
അപ്പോൾ വണ്ടികളെ പറ്റി സംസാരിക്കാനായിട്ട് നമ്മൾ ആലോചിച്ചപ്പോഴത്തേക്ക് ഏറ്റവും വണ്ടിക്ക് വണ്ടിയെ പറ്റി പ്രാന്തായിട്ട് നടക്കുന്ന ഒരാളെ പറ്റി ആരാധന വിളിച്ച് സംസാരിപ്പിക്കാന്ന് വിചാരിച്ചു.
<laughs>
അങ്ങനെയാണ് നമ്മൾ നമ്മൾ വണ്ടി പ്രാന്തനെ വിളിക്കുന്നത്.
okay
അപ്പൊ ഇവർക്ക് ഈ കാര്യങ്ങളെ പറ്റി ഒരുപാട് ചോദ്യങ്ങൾ ഉണ്ടാവല്ലോ.
ഓക്കെ
അപ്പൊ ഈ ഇരുപത് ദിവസങ്ങളിൽ അവർ പഠിക്കുന്നതിനൊപ്പം തന്നെ ഇതും കൂടെ പഠിക്കട്ടെ.
ഓ നിന്റെ പേരെന്താ?
നേവാ കൃപ.
നേവാ അഗ്നിപാൽ. ഓക്കെ, ശരിക്കും ഈ വണ്ടിയായിട്ട് വരാൻ ഒരു കാരണം കൂടിയുണ്ട് പ്രവീണ. ഇപ്പൊ നിങ്ങൾ വിളിച്ച സമയത്ത് എൻ്റെ കയ്യിലുള്ള വണ്ടി ഏതായിരുന്നു, അതുകൊണ്ട് വരാന്നുള്ളല്ലേ ഉള്ളൂ. അപ്പൊ ഞാനിപ്പോ ഇത് ഒരു ഒരാഴ്ചയായിട്ട് ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഏറ്റവും പുതിയ ജി എൽ എ ആണ്, മെഴ്സിഡസ് ബെൻസിന്റെ അവരുടെ കുഞ്ഞ് എസ് യു വി എന്നൊക്കെ പറയുന്ന ഒരു കുഞ്ഞു വണ്ടിയാണ്. അപ്പൊ ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലില് ജനുവരി വന്നിട്ടുള്ളതാണ്. കുറെ മോഡലൊക്കെ ഉള്ള വണ്ടിയാണ്. അപ്പൊ ഇതായിട്ട് വരാനുള്ള കാരണം ഇത് എൻ്റെ കയ്യിലുണ്ട് എന്നുള്ളതുകൊണ്ടാണ്. അപ്പൊ ഞാൻ ഇവരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞിട്ട് അങ്ങ് പോവാം, അതല്ലേ നല്ലത്. അപ്പൊ നിങ്ങൾ ചോദിച്ച ഒരു കാര്യം പറയാം. ഇത് മെഴ്സിഡീസ് ബെൻസിന്റെ വണ്ടിയാണ്. ആദ്യം നിങ്ങളുടെ ഒരു ചോദ്യങ്ങളിലേക്ക് പോയാലോ? ഓക്കെ, ആരാ ചോദിക്കണം ആദ്യം? കൈ വെക്ക്, കൈ വെക്കണം, കൈ വെക്കുന്നവർക്ക് പറയാൻ പറ്റും. കൈ വെക്കണം, ആ കൈ വെക്ക്. ഓക്കെ, എന്താ നിന്റെ പ്രശ്നം പറ.
ഇതിന്റെ എഞ്ചിൻ സ്പെക്ക് എങ്ങനെ?
ചോദിക്കും, റെഡിക്ക് ചോദിക്കും.
ഇതിന്റെ എഞ്ചിൻ സ്പെക്ക് എങ്ങനെ?
എഞ്ചിൻ സ്പെക്ക് എന്ന് വെച്ചാൽ
അതില് ആ ഹോഴ്സ് പവർ അങ്ങനെ
നിനക്ക് എന്താ അറിയേണ്ടത്? ഹോഴ്സ് പവർ ആണോ?
ഓക്കെ, നേരത്തെ പറഞ്ഞ പോലെ ഒരു ഫോർ സിലിണ്ടർ ഡീസൽ എഞ്ചിനുള്ള മോഡലാണിത്. ഇതിന് നൂറ്റി തൊണ്ണൂറ് എച്ച് പി ആണ് പവർ, നാനൂറ് ന്യൂട്ടൺ മീറ്ററോളം ടോർക്ക് ഉണ്ട്. നിങ്ങളിപ്പോൾ സയൻസല്ലേ പഠിച്ചുകൊണ്ടത്, അപ്പോൾ ന്യൂട്ടൺ മീറ്റർ എന്താണെന്നുള്ളതും പവറൊക്കെ അവിടെ നിങ്ങൾ കിട്ടുന്നല്ലേ? ഓക്കെ, അന്നൂൺ ടോർക്ക് ഡീസലാണ്. അത്യാവശ്യം നല്ല പെർഫോമൻസ് ഉള്ള ഒരു കുഞ്ഞു കാറാണ്, കുഞ്ഞു എസ് യു വി ആണ്. ഇതിൻ്റെ ഒരു മൈലേജും കൂടി അറിയേണ്ടി വരില്ലേ? ഓക്കെ, ഒരു പതിനെട്ട് കിലോമീറ്റർ ഒക്കെ അവർ പറയുന്നുണ്ട്. ഒരു പതിനഞ്ച് പതിനാലൊക്കെ നമുക്ക് കിട്ടും. അടുത്ത ആൾ, അടുത്ത ആൾ.
അപ്പൊ ഈ ഇത് ഈ വണ്ടിക്ക് മറ്റേ എന്താണ് സ്പോർട്സ് മോഡ് നമ്മൾ എത്ര സെക്കൻഡ്സിൽ ഹൺഡ്രഡ് കിലോമീറ്റേഴ്സ്?
അടിപൊളി ക്വസ്റ്റ്യൻ. ഇതിന് ഏഴ് പോയിന്റ് അഞ്ച് സെക്കൻഡിലാണ് നൂറ് കിലോമീറ്റർ സ്പീഡ് എടുക്കാൻ പറ്റുക. സീറോ ടു ഹൺഡ്രഡ് ഏഴ് പോയിന്റ് അഞ്ച് സെക്കൻഡ്. കേട്ടിട്ടുണ്ടോ? മെഴ്സിഡീസ് ബെൻസ് കേട്ടിട്ടുണ്ടോ? ബി എം ഡബ്ല്യു കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? ഔഡി കേട്ടിട്ടുണ്ടോ? ലംബോർഗിനി കേട്ടിട്ടുണ്ട്, പോർഷ എന്ന് കേട്ടിട്ടുണ്ട് ഇല്ലേ? ഫോക്സ് വാഗൺ എന്ന് കേട്ടിട്ടുണ്ട്, ഡോഡ്ജ് എന്ന് കേട്ടിട്ടുണ്ട്, അതായത് ഒരുപാട് വണ്ടികൾ നമ്മൾ കേട്ടിട്ടുണ്ട്, ഫോർഡ് എന്ന് കേട്ടിട്ടുണ്ട്, ടയോട്ട. ഓക്കെ, അപ്പോൾ ടയറല്ലേ, സ്വിഫ്റ്റ്, ടാറ്റ. ഈ വണ്ടിക്ക് ഇതിന് കുറേ മോഡലുണ്ട്. അപ്പോൾ അമ്പത്തി ഒന്ന് ലക്ഷം രൂപ മുതൽ അമ്പത്തി എട്ട് ലക്ഷം രൂപയാണ് ഇതിൻ്റെ വില. അപ്പോൾ ഇത് ഏറ്റവും കൂടിയ മോഡലാണ്, ഇതിന് അമ്പത്തെട്ട് ലക്ഷം രൂപയാണ്. പിന്നെ നിങ്ങൾ ചോദിച്ചില്ലേ ഇത് എങ്ങനെ ഇങ്ങോട്ട് വന്നെന്നുള്ളത്? ആ ഒരു മണലിൽ കൂടെ എനിക്ക് ഓടിച്ചു കൊണ്ടുപോകാൻ പറ്റുന്നത് ഇത് ഫോർ വീൽ ഡ്രൈവ് ആയതുകൊണ്ടാണ്. ഇത് ഫോർ വീൽ ഡ്രൈവ് വണ്ടിയാണ്. ഓക്കെ, വാ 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 വാ, കമോൺ.
എത്ര സമയം എടുക്കും ഇത് ഫുൾ മാക്സ് സ്പീഡ് എടുക്കാൻ?
മാക്സിമം സ്പീഡ് എടുക്കുക എന്ന് പറയുമ്പോൾ നമുക്കിവിടെ ഇന്ത്യയിൽ നമുക്ക് ഓടിക്കാൻ സ്പീഡിന് കുറച്ച് ലിമിറ്റൊക്കെ ഇല്ലേ? അപ്പോൾ നമുക്ക് നമ്മുടെ നിയമം നോക്കിയല്ലേ ഓടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഹൈവേയിൽ നൂറ്റിപ്പത്ത് വരെയൊക്കെ പോകാൻ പറ്റുള്ളൂ ഇതിനകത്ത്, ഇവിടെ നിയമം കാരണം. അപ്പോൾ അതൊരു പെട്ടെന്ന് എടുക്കും. ഇപ്പോൾ ഏഴ് പോയിന്റ് അഞ്ച് സെക്കൻഡിൽ നമുക്ക് നൂറെത്താൻ പറ്റും. കുറച്ചും കൂടിയൊക്കെ സ്പീഡ് എടുത്ത് നൂറ്റിപ്പത്ത് വരെയൊക്കെ പോയാൽ മതിയല്ലോ നമ്മുടെ ഒരു നിയമം വെച്ചിട്ടൊക്കെ നമ്മുടെ റോഡിലൂടെ, അല്ലേ? ഇതിപ്പോൾ ട്രാക്കിലൊക്കെ പോയിട്ട് അല്ലെങ്കിൽ ശരിക്കും ടെസ്റ്റിങ്ങിലൊക്കെ നോക്കുമ്പോൾ ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്ററൊക്കെ സ്പീഡ് എത്തും. അതിന് കുറച്ച് സമയം എടുക്കും, ഒരു മുപ്പത് സെക്കൻഡ് അല്ലെങ്കിൽ ആ ഒരു മുപ്പത്തി സെക്കൻഡ് ഒക്കെ എടുക്കും.
നന്നായിട്ട് ഇഷ്ടപ്പെട്ടു വണ്ടി.
ഓക്കെ, ആ
ഈ അങ്കിള് വന്നപ്പോഴത്തേക്കും ഞാൻ ഞാൻ ഓർത്ത് ഈ കാറ് പുതിയതായിരിക്കും എന്നപ്പോഴത്തേക്കും യൂട്യൂബ് ചാനൽ ഉണ്ടെന്ന് ഞാൻ ഇന്ന് ഇപ്പോഴറിയണേ.
ആ Okay Okay, ആ വാ, ചോദിക്ക് ചോദിക്ക് ചോദിക്ക്.
Thank you.
അങ്കിളിന് ഇത്രയും ക്രൈസ് എന്തായിരിക്കും വണ്ടിക്ക് പ്രാന്തനൊപ്പം?
വണ്ടി പ്രാന്തനൊപ്പം വേറെന്താ ക്രൈസ്? അങ്ങനെയല്ല, എന്തോന്ന് ചോദിച്ചേ?
സാറിന് ഇത്രയും ക്രൈസ് എന്താണ് വണ്ടി എടുത്ത്?
നിനക്ക് എന്താ വണ്ടിയോട് ക്രൈസ്?
എനിക്ക് നല്ല ഇഷ്ടമാണ് ക്രൈസിങ്.
ഏ എന്താ കാരണം?
എനിക്ക് നല്ല ഇഷ്ടമാണ് ക്രൈസ്. ഇത്രയും വണ്ടിയൊക്കെ നമ്മുടെ ലക്ഷറി വണ്ടിയൊക്കെ ഫ്രണ്ടിൽ കിടക്കുമ്പോഴൊക്കെ.
അതേ ക്രൈസ് എനിക്ക് കാണാനും അതിനകത്ത് കയറിയിരിക്കാനും ഓടിക്കാനൊക്കെ ഉള്ള ക്രൈസ് തന്നെ.
ഓൺ റോഡ് കംഫർട്ട് ഒക്കെ എങ്ങനെയുണ്ട്?
നല്ല കംഫർട്ടബിൾ ആണ് ആ ഒരു വണ്ടി, വലിയ കുഴപ്പമില്ലാത്ത കംഫർട്ടബിൾ വണ്ടിയാണ്. ചോദിക്കടാ. ആ ഓട്ടോ പൈലറ്റ് മോഡ് ഈ വണ്ടിക്ക് മുഴുവനായിട്ട് ഓട്ടോ പൈലറ്റ് മോഡ് ഇല്ല. നാല് പുറം ക്യാമറ ഉണ്ട്, പിന്നെ വലിയ സൺറൂഫുകളുണ്ട്. സൺറൂഫ് രണ്ട് സൺറൂഫ് ഉണ്ട്, ഏഹ് പനോരമിക് സൺറൂഫാണ്. പിന്നെ L E D head lamps ഉണ്ട്, വലിയ വീലുകളുണ്ട്. അങ്ങനെ ഫോർ ഫോർ വീൽ ഡ്രൈവ് ആണ്, ഫോർമാറ്റിക് ആണ്. വാ വാ പുതിയ ഫീച്ചേഴ്സ് എന്ന് പറയുമ്പോൾ സൺറൂഫ് ഉണ്ട്, മൂന്ന് നാല് ക്യാമറകൾ, ത്രീ സിക്സ്റ്റി ക്യാമറകളുണ്ട്. നിനക്ക് ഏതാ ഏറ്റവും ഇഷ്ടപ്പെട്ട വണ്ടി? ലംബോർഗിനി. ഓക്കെ, നിനക്ക് ഏതാ ഇഷ്ടപ്പെട്ട വണ്ടി? സൂപ്ര. എന്തുകൊണ്ടാ എന്തുകൊണ്ടാ സൂപ്ര ഇഷ്ടമാണ്? ലോഡ്ജാണ്, പോർഷൻ നല്ല വണ്ടി.
ഈ ബേൺ ഔട്ട് ഒക്കെ എങ്ങനെ ഉണ്ടാവുന്നു?
അതൊക്കെ സ്കില്ലല്ലേ, പഠിച്ചെടുക്കുന്നല്ലേ. ഓരോ സമയം കൊണ്ട് നിങ്ങൾ വണ്ടി ഓടിക്കാറാകുമ്പോൾ അതിനെക്കുറിച്ചൊക്കെ അറിഞ്ഞു വരുമ്പോൾ നിങ്ങൾക്ക് ആ ഐഡിയ കിട്ടും, പഠിക്കാൻ പറ്റും, ഓടിക്കാൻ പറ്റും. വണ്ടിയല്ല ഇത്. ഇത് അത് കുറച്ചുകൂടി കൂടിയ മോഡലാണ് അഡാസ് സിസ്റ്റംസ് വരുന്നത്. അഡാസ് എന്ന് പറയുമ്പോൾ ലൈൻ കീപ്പ്, കൂടാതെ ആ ഒരു ഓട്ടോ പൈലറ്റിൻ്റെ പോലെ ഉള്ള കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതിനകത്ത് വളരെ ചെറിയ കാര്യങ്ങളേ ഉള്ളൂ. അതായത് ഫോർവേഡ് കൊളീഷൻ വേണമെങ്കിൽ ഒരാൾ ഇടിക്കാൻ പോവുകയാണെങ്കിൽ വണ്ടി ഇടിക്കില്ല, ഓട്ടോമാറ്റിക്കായിട്ട് ബ്രേക്ക് ചെയ്യും. അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ വണ്ടിക്കകത്തുണ്ട്.
സാറേ, ഇതിന് മൈലേജ്
പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട് ആ കിലോമീറ്ററിനകത്താണ് ഡീസലാണ് ഈ മോഡൽ.
ഏത്
അതെ, ഡ്യുവൽ സോൺ ക്ലൈമറ്റ് കൺട്രോളാണ്.
ഏത് കാർ ബ്രാൻഡാണ് സാറിന് ഇഷ്ടം?
എനിക്ക് ഇപ്പം നമുക്ക് ഇത് പറയാം, മെഴ്സിഡീസ് ബെൻസ് എന്ന് പറയാം. ഓരോ വണ്ടി കയ്യിലുള്ളപ്പോൾ ആ വണ്ടിയിൽ ഓടിക്കുമ്പോൾ അതിനോട് ഇഷ്ടം കൂടുതൽ. ആ ഓഫ് റോഡിങ് കൊള്ളാം, അത്യാവശ്യം നന്നായി ഓഫ് റോഡ് ചെയ്യുന്ന വണ്ടിയാണ്. നിനക്ക് ഏതാ ഇഷ്ടം മെഴ്സിഡീസിൻ്റെ ഏറ്റവും നല്ല വണ്ടിയായിട്ട് ഇഷ്ടമാണ്? ജി വാഗൺ. എനിക്കും അതെ, ജി വാഗൺ. ആ എനിക്കും ജി വാഗൺ. G wagon fans കൈവക്കെ, G wagon fans കൈവക്കെ. Okay, അടുത്ത് സുപ്ര ഫാൻസ് കൈവക്കെ, ജെ ഡി എം ഫാൻസ് അതൊക്കെ, ലാംബോർഗിനി, പോഷ. ഓക്കെ, രണ്ട് ക്വസ്റ്റ്യൻ എനിക്ക് ചോദിക്കാനുണ്ട്. നിങ്ങൾ എന്താണ് J D M J D M J D M എന്താ ഇഷ്ടപ്പെടാൻ കാരണം? ഈ ഗെയിമൊക്കെ കളിച്ചിട്ടാണോ?
സാറേ സാറേ ജപ്പാനീസ് ഡൊമസ്റ്റിക് മാർക്കറ്റ് എന്ന് പറയുമ്പോൾ തന്നെ അവരുടെ എഞ്ചിൻ ട്യൂണിംഗ് എന്ന് പറയുമ്പോൾ അത് ഭയങ്കര ഓസമാണ്.
ആ ആ ഓക്കെ,
വണ്ടിക്ക് ലുക്കിലെ പോലും അവർ സീനായിട്ട് ആ വണ്ടി മോഡിഫൈ ചെയ്ത് അതിന്റെ എഞ്ചിനൊക്കെ വേറെ ലെവലാക്കി വെക്കും. അതാണ് അതിന്റെ ഒരു
ഓക്കെ. അടുത്ത ക്വസ്റ്റ്യൻ, ആരാ ജെ ഡി എമ്മിന്റെ ഫുൾ ഫോം പറയണേ? ആരാ പറയണേ?
ഞാൻ പറയാം, Japanese domestic market
Okay, J D എമ്മിൽ സൂപ്പർ മാത്രമാണോ അത് വേറെ ഏത് വണ്ടി നിങ്ങൾക്ക്?
Nissan Skyline R thirty four R thirty four Silvia സാറേ, സിൽവിയ.
ആ okay ഓക്കെ ഓക്കെ. അപ്പൊ ആർക്കും ഹോണ്ടയുടെ വണ്ടികളൊന്നും ഇഷ്ടമല്ലേ? ഹോണ്ടയുടെ വണ്ടികളൊന്നും ഇഷ്ടമല്ലേ? ഹോണ്ടയുടെ ഇഷ്ടമുള്ള വണ്ടി പറഞ്ഞേ. ഏ
Honda Civic, Honda Civic.
Honda Civic.
മാരുതിയുടെ
Eight hundred.
Okay. ഇനി ഇന്ത്യയിൽ ഏറ്റവും ഇഷ്ടമുള്ള വണ്ടി ഏതാ? ജെ ഡി എം ഒക്കെ വിട്ടേക്ക്, ഇന്ത്യയിൽ ഏറ്റവും ഇഷ്ടമുള്ള വണ്ടി ഏതാ?
ഇന്ത്യയില്
ഒന്ന് പറഞ്ഞേ.
സുസുക്കി ജിമ്മിനി.
എന്തുകൊണ്ടാ?
അതിന്റെ ഒരു
ലുക്ക്. ഓക്കെ. നിന്റെ വണ്ടി ഏതാ? നിന്റെ ഏറ്റവും ഇഷ്ടമുള്ള വണ്ടി ഏതാ? അത് ഓണോ ഓട്ടോമാറ്റിക് ഉണ്ട്, Fortuner.
Fortuner.
Fortuner. Okay.
Toyota Innova.
Innova.
എന്റെ എന്റെ എന്റെ
Endeavour. Okay. എടാ മോനെ.
എന്റെ വരും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പുതിയ എന്റെ ഇറങ്ങും.
Fortuner Fortuner ഇവിടെ ഉണ്ട്.
Okay, യെസ് ഉണ്ട്. ഓക്കെ. ആ ഉറപ്പായിട്ടും ചോദിക്കും. ഷൂട്ട്.
J D M ആണോ ഇഷ്ടം, മസിൽ കാർസ് ആണോ ഇഷ്ടം?
എനിക്ക് ജെ ഡി എം ആണ് ഇഷ്ടം. ഏ അപ്പൊ ഒന്നുകൂടി പറയാം.
സൂപ്പർ കാർ. സാറേ, സാറിന് ഓഫ് റോഡിങ് ഇഷ്ടമാണോ?
ആ ഓഫ് റോഡിങ് ഇഷ്ടമാണ്.
ഓഫ് റോഡ് പോയിട്ടുണ്ടോ?
പിന്നെ ഓഫ് റോഡിങ് പോയിട്ടുണ്ട്.
സാർ, ഏറ്റവും കൂടുതൽ ടോപ്പ് സ്പീഡ് എടുത്തിട്ടുള്ള എത്രയാ?
അത് പറയാൻ പറ്റില്ല,
അതെന്താ പറയാൻ പറ്റാത്ത?
പോയിട്ടുണ്ടോ?
നമുക്ക് ടോപ്പ് സ്പീഡ് പറയാൻ പാടില്ല. കുട്ടികൾ സ്പീഡിലേക്ക് അങ്ങോട്ടും അങ്ങോട്ട് ഇടപെടാൻ പാടില്ല നിയമപ്രകാരം.
സാർ എന്നാലും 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 ഒന്ന് പറ.
നൂറ് കിലോമീറ്റർ.
അയ്യേ ഏ സാറേ, ഇരുന്നൂറൊക്കെ അടിക്കണ്ടേ? നമ്മള് സൂപ്പറൊക്കെ മേടിച്ച് ഇരുന്നൂറൊക്കെ അടിക്കണ്ടേ?
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. ഇതിന്റെ മുകളിൽ ഒരു സിഗ്നേച്ചർ ഉണ്ട്, അതെന്താണ് എന്ന് പറയാൻ പറ്റുമോ?
അതിന്റെ ഈ മാനേജർ
ഏതെങ്കിലും പറയാൻ പറ്റുമോ?
ഇത് മേടിച്ച സാറിന്റെ സിഗ്നേച്ചറാ അല്ല, മേടിച്ച കമ്പനിക്കാരന്റെ സിഇഒ
ഏ ഇത് എന്റെ സിഗ്നേച്ചർ അല്ല. ഓക്കെ, മെഴ്സിഡീസ് ബെൻസിന്റെ ഗോട്ട്ലിബ് ഡൈംലർ എന്ന് പറഞ്ഞ ഫൗണ്ടറുടെ സിഗ്നേച്ചർ ആണത്.
സിഇഒ ഫൗണ്ടറുടെ.
ഓക്കെ ഓക്കെ ഏ
എടാ എന്റെ ഫോട്ടോ എടുത്തടാ. ഓ സാർ ഒന്ന് ഓൺ ചെയ്യോ? ഒന്ന് ഓൺ ചെയ്യോ?
ഓൺ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഒന്ന് സൗണ്ട്.
അകന്ന് കാണി ചെയ്തു തരാം, അടുത്ത് കാണിക്ക് ഓൺ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്.
സാർ ഒന്ന് ഡ്രിഫ്റ്റ് അടിക്കോ?
ഡ്രിഫ്റ്റ് അടിക്കാൻ പറ്റില്ല, ഇത് ഡ്രിഫ്റ്റ് അടിക്കുന്ന വണ്ടി അല്ലല്ലോ.
സാറ് അങ്ങനെ സ്വിഫ്റ്റ് ആയിട്ട് ഡ്രിഫ്റ്റ് അടിക്കും.
ഇത് ഇത് പുതിയ വണ്ടിയല്ല, നമ്മളടുത്ത് ഡ്രിഫ്റ്റ് അടിക്കാൻ പാടില്ലല്ലോ. ശരിക്കും നൂറ്റി ഇരുപത്തിനാല് കുട്ടികളോളം ഉണ്ടായിരുന്നു നമ്മുടെ ക്യാമ്പിൽ. അപ്പൊ ഇവരുടെ ആ ഒരു എന്താ പറയുക ക്യാമ്പിന്റെ ഭാഗമാകാൻ ശരിക്കും കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. കുറച്ച് ചോദ്യങ്ങളാണെങ്കിലും ആ ഒരു ചോദ്യങ്ങളിൽ ഉത്തരം കൊടുക്കാൻ പറ്റിയ ആ ഒരു ഹാപ്പിനെസ് ഉണ്ട്. ഞാൻ ഇവരുടെ കഥകളൊക്കെ കേട്ടപ്പോഴേ ഈ വായനശാലകളെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ആ ഒരു വലിയ ഒരു സംരംഭം തന്നെയാണത്. അപ്പോൾ കേട്ടപ്പോൾ നല്ല രസം തോന്നി, നല്ല ഒരു സന്തോഷം തോന്നി. നിങ്ങൾക്കും ഈ ഒരു വീഡിയോയിൽ എന്തെങ്കിലും പറയാനോ അല്ലെങ്കിൽ ഇവരെയൊക്കെ എന്തെങ്കിലും സപ്പോർട്ടൊക്കെ ചെയ്യാനാണെങ്കിൽ താഴെ കമന്റ് ഇടൂ. അപ്പോൾ എന്തായാലും ഇതാണ് ഇന്നത്തെ ഇവിടുത്തെ ഒരു കാര്യം. ജി എൽ എയുമായിട്ട് ജി എൽ എയും കുട്ടികളുമായിട്ട് ഉള്ള ഒരു ദിവസമാണ് ഇന്ന് നട- നടന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഹാപ്പി അല്ലടാ?
ഹാപ്പി
അല്ലേ അല്ലേ അല്ലേ?
സാർ ഹാപ്പിയാണോ?
പിന്നെ ഞാൻ ഹാപ്പി അല്ലേ?
സാറേ, സാർ ഇത്ര പെട്ടെന്ന് എങ്ങനെ പുതിയ വണ്ടികളൊക്കെ ഇറങ്ങും പറയുന്നു?
ആ പുതിയ വണ്ടികൾ ഇറങ്ങുമ്പോൾ അവർ നമുക്ക് എന്താ പറയുക ഇൻഫർമേഷൻ തരും, വാർത്തകൾ നമ്മൾ വായിക്കുന്നതാണ്.
നോട്ടിഫിക്കേഷൻ.
നമ്മൾ വാർത്തകൾ കാണാൻ പറ്റില്ല, അപ്പോൾ വാർത്തകൾ ചെയ്യുന്നത് നമ്മളൊക്കെയാണ്.
ഇത് ഈ സാർ എങ്ങനെ ഏത് ഷോറൂമിൽ നിന്നായിരുന്നു?
ഇത് ശരിക്കും ഷോറൂമിൽ നിന്ന് വന്ന വണ്ടിയല്ല, ഇത് മെഴ്സിഡീസ് ബെൻസിന്റെ ശരിക്കും മാനുഫാക്ചർ ചെയ്ത പ്ലാന്റിൽ നിന്ന് വന്നിട്ടുള്ള വണ്ടിയാണ്. ആ
സാറേ, അപ്പൊ ജില്ലയുടെ ശരിക്കുമുള്ള സാറിന്റെ ഒരു അഭിപ്രായം എന്താണ്?
ഓക്കെ, നല്ല ക്വസ്റ്റൻ ആണ്. ജി എൽ എ എന്ന് പറയുമ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ മെഴ്സിഡീസ് ബെൻസ് എന്ന കമ്പനിക്ക് ഒരാളൊരു വണ്ടി വാങ്ങാൻ വരികയാണെങ്കിൽ അവർക്ക് വാങ്ങാൻ അത് വാങ്ങി തുടങ്ങാൻ പറ്റിയ വണ്ടി എന്നുള്ള ഒരു ഫീലാണുള്ളത്. അത് അത്യാവശ്യം നല്ല പവർ ഉണ്ട്, അത്യാവശ്യം നല്ല രസമുണ്ട് ഓടിക്കാനായിട്ട്. പിന്നെ ഫോർ വീൽ ഡ്രൈവ് ആണ്, ഫോർമാറ്റിക് ആണ്, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അതാണ് പറയുള്ളത്.
പിന്നെ വേറെ കളറൊന്നും ഇഷ്ടപ്പെട്ടില്ല.
ഇത് ഞാൻ വാങ്ങിയതല്ലോ, ഞാൻ പറഞ്ഞില്ലേ.
സാറിന് സാറിന് ലംബോർഗിനിയാണോ ഇഷ്ടം, ബുഗാട്ടിയാണോ?
ആ. എനിക്ക് ലാംബോർഗിനിയാണ് ഇഷ്ടം.
എന്റെ മോനെ, എന്റെ മോനെ, സാറെ കൊണക്ഷൻ ഇഷ്ടം ബുഗാട്ടിയാണ്.
ലംബോർഗിനി. സാറേ, സാർ ഇതുവരെ റിവ്യൂ ചെയ്തതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കാർ ഏതാ?
ഞാൻ ചോദിക്കാൻ വെച്ചിരുന്നു. ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള
അതൊരു വല്ലാത്ത ക്വസ്റ്റനായി പോയല്ലോ. റിവ്യൂ ചെയ്താൽ ഇത് റിവ്യൂ ചെയ്താൽ ഏത് ഇഷ്ടപ്പെട്ട വണ്ടിയാണെന്നോ?
ഇതുവരെ റിവ്യൂ ചെയ്തതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട
ഞാൻ ഉത്തരം പറയണം നിർബന്ധമുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്, വണ്ടിയിൽ ചുറ്റും നിർത്തിയിരിക്കും, വിടത്തില്ല.
ഉറപ്പായിട്ടുണ്ട്. ഈ ഏത് പറഞ്ഞാലും പ്രശ്നമാവും.
കുഴപ്പമില്ല.
ഓക്കെ, ജിംനി എനിക്ക് നല്ല ഇഷ്ടമാണ്
കുഴപ്പമില്ല. ഏ
അല്ലേ? ശരിയല്ലേ?
ജിമ്മിനി നല്ല പവർഫുൾ ആണ്.
ആ, വിൻറ്റേജ് അല്ലേ?
അപ്പൊ സാറേ, വിന്റേജ് ഏറ്റവും ഇഷ്ടമുള്ള വണ്ടി ഏതാ?
സാറേ, താറ്.
ഇന്ത്യയിൽ നോക്കണ്ട, എവിടെയുള്ള വേണേലും.
എനിക്ക് ആ മിനി കൂപ്പറില്ലേ ചെറുത്, മറ്റേ മിസ്റ്റർ ബീൻ്റെ, ആ അത് ഭയങ്കര ഇഷ്ടമാണ്.
ആ ചെറിയ സാറേ, മഹേന്റെ താറിനെ കുറിച്ചുള്ള അഭിപ്രായം?
ആ ആ താറിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അടി വെള്ളത്തിൽ കൂടി.
സാറ് സൂപ്പറല്ലേ? സാറ് സൂപ്പറല്ലേ?
നിങ്ങ
നിങ്ങൾക്ക് ഇവിടെ കാണാൻ ഏറ്റവും ഇഷ്ടമുള്ള വണ്ടിയതാ? ഇവിടെ വന്ന് കാണാൻ ഇഷ്ടമുള്ള വണ്ടിയതാ?
കിയ.
കിയ. കിയയുടെ സൗണ്ട് അല്ലേ?
എറണാകുളത്ത് നിന്ന് ഒന്നര മണിക്കൂർ കാർ ഓടിച്ച് ആ ബ്ലോക്കിൽ കൂടെയൊക്കെയാണ് ഇതിന് വേണ്ടിയിട്ട് വന്നത്. നമ്മൾ കുറേ കുട്ടികൾ ഇതിനു വേണ്ടിയിട്ട് മാറിയിരിക്കുന്നു. നമ്മുടെ കുറേ കുട്ടികൾ ഈ വണ്ടിക്ക് ക്രൈസുള്ള കുറേ കുട്ടികളുണ്ട്. വണ്ടിയെ പറ്റി കുറേ കാര്യങ്ങൾ അറിയേണ്ടതുണ്ട് എന്നൊക്കെ ചോദിച്ചറിഞ്ഞിട്ട് നമുക്ക് വേണ്ടി കുറച്ച് സമയം മാറ്റി വെച്ചാണ്. ഏഹ് ഒരുപാട് തിരക്കുള്ള ആളാണ്. ഫാമിലി ആയിട്ട് വരട്ടെ എന്ന് ചോദിച്ചു. ഒരുമിച്ച് വന്നാണ് കുട്ടികളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. നമ്മുടെ പരിമിതമായ സാഹചര്യങ്ങളാണെന്ന് അവർക്കറിയാം. പക്ഷെ എങ്കിൽ പോലും നമുക്ക് വേണ്ടി ഒരുപാട് സഹകരിച്ചു.
ഒരു അടിപൊളി പിള്ളേരാ.
Thanks.
അപ്പോ പിന്നെ അവർക്ക് എങ്ങനെ thank you പറയുന്നത്? പിന്നെ പറയുമ്പോഴത്തേക്ക് മറ്റേ കാര്യം കൂടെ പറയണം. എന്താ
എടാ മോനെ,
ഏ
ഏ എന്താ പറയാ?
ബെല്ലൈക്കൻ കുത്തി പൊട്ടിക്ക.
അതെ, എല്ലാരും കൂടെ എന്താ പറയാ?
എന്താ പറയാ? സബ്സ്ക്രൈബ്.
അപ്പൊ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞാ മതി. എങ്ങനെ പറയാ? അത് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല.
ഏ
ആ, അത് നിങ്ങൾ പറയും. എല്ലാരും കൂടെ പറഞ്ഞേ.
ആ ആ പറഞ്ഞോ പറഞ്ഞോ.
ആ,
ആ പോട്ടെ പോട്ടെ. ആ ആ ആ ആ ആ
എല്ലാരും കൂടെ എല്ലാരും കൂടെ പറഞ്ഞു.
അപ്പൊ ഹലോ മച്ചാമാരെ,
ഹലോ.
അങ്ങനെയല്ല, അങ്ങനെയല്ല.
ആ അത് ഞാൻ പറയട്ടെ. ആ ആ പറ.
പറഞ്ഞു കഴിഞ്ഞാൽ വളം വെച്ചാൽ മതി.
ആ.
ഹലോ മച്ചാമാരെ, അപ്പൊ നമ്മുടെ സാറിനൊരു യൂട്യൂബ് ചാനലുണ്ട്, Vandipranthan എന്ന പേര്. ഇൻസ്റ്റയിലുണ്ട്, യൂട്യൂബിലുണ്ട്, ഫേസ്ബുക്കിലുണ്ട്. എല്ലാരും ഫോളോ ചെയ്ത് ഏ, അപ്പൊ ഏ, മറ്റേ ഫോളോ ചെയ്ത് അടിച്ചു പൊട്ടിച്ച് നിൽക്കുക, ബെൽ ബട്ടണൊക്കെ ക്രമിക്കുക. അത്രേ ഉള്ളൂ.
സാറ് ഒന്നര മണിക്കൂർ എറണാകുളത്ത് നിന്ന് യാത്ര ചെയ്ത് വന്നതാണ്. ബെൻസ് ആയതുകൊണ്ട് വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, നല്ല കംഫർട്ടൊക്കെ ആയിരിക്കും. എനിക്ക് ബെൻസും കാറുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ക്രൈസാണ് സാറിനെ പോലെ വണ്ടി ഭ്രാന്തൻ. അപ്പം സാർ അത്രയും കഷ്ടപ്പെട്ട് ഇവിടം വരെ വന്നു മാത്രം. അപ്പം ആ, നല്ല കാറ് കാണിച്ചു തന്നു, അതിൻ്റെ ഫുൾ സ്പെക്ക് പറഞ്ഞു തന്നു, അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും പറഞ്ഞു തന്നു. അപ്പോൾ അവിടെ നിന്നൊക്കെ കഷ്ടപ്പെട്ട് ഇവിടെ വരെ വന്ന് ഞങ്ങളെ ഹെൽപ്പ് ചെയ്ത് ഞങ്ങൾക്ക് വേണ്ടി ഇത്ര സമയമൊക്കെ മാറ്റി വെച്ച സാറിന് thank you.